Mithun, ഈ ആദ്യത്തെ ദിവസം നമുക്കറിയാം ഉച്ചവരെ നമ്മളിങ്ങനെ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ നമ്മൾ റിലാക്സ് ചെയ്ത് അല്ലെ, നമ്മുടെ ഈ മാധ്യമ പ്രവർത്തകരൊക്കെ ഇങ്ങനെ ഇരിക്കും.
റിലാക്സ് ചെയ്തിട്ടല്ലേ?
ഉച്ച കഴിയുമ്പോഴേക്കും മത്സരങ്ങൾ ഓരോന്നായി കഴിഞ്ഞ് കുട്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, അതെന്താണെന്നറിയാമോ, ഇവർ ഈ കുറേ ദിവസങ്ങളായി കുറേ വർഷങ്ങളായി പരിശീലിച്ചെടുത്തതിന്റെ ഗുണം കിട്ടി തുടങ്ങും. ഉച്ചയാകുമ്പോഴേക്കും റിസൾട്ട് വന്നു തുടങ്ങും. എ ഗ്രേഡ് കിട്ടിയതിന്റെ ആവേശമായിരിക്കും എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മുടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവരുടെ ഈ പ്രകടനങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു അവസരമൊക്കെ കൂടിയാണ് ഉച്ചയ്ക്ക് ശേഷം.
ആ ക്ഷീണം വിശപ്പൊന്നും കുട്ടികൾ അറിയുന്നില്ല എന്നുള്ളത്
അപ്പൊ അത് എവിടെ എങ്ങനെ ക്ഷീണമാവാനാ? കാരണം എത്രയോ മണിക്കൂറുകൾ ഇവരിത് രാത്രിയും പകലും ഇല്ലാതെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തഴക്കം വന്ന് നിൽക്കുകയാണ്. നമുക്കറിയാം, ചോര പൊടിയുന്ന ചില പ്രകടനങ്ങളുണ്ട് ഈ കലോത്സവത്തിന്റെ സമയത്ത്. പ്രത്യേകിച്ച് അറബനമുട്ട്, ദഫ്മുട്ട്, അതുപോലെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ. കാരണം അറബനയിലൊക്കെ ചോര പതിഞ്ഞുകൊണ്ടുള്ള ഒരു മത്സരങ്ങൾ കാണുക എന്ന് പറയുന്നത് കലോത്സവത്തിൽ ഇത്തരത്തിൽ അറബനയിലും ദഫ്മുട്ടിലും വട്ടപ്പാട്ടിലൊക്കെ ഉണ്ടാകുന്ന സംഭവങ്ങളാണ്.
ഹൈ എനർജിയാണ്. അതെ അതെ.
അതെ, അപ്പൊ നമുക്കിനി അത്തരത്തിലുള്ള ഒരു പെർഫോമൻസിലേക്കാണ് നമ്മളിപ്പോൾ ഈ പോകുന്നത്. നമ്മുടെ ഒപ്പമുള്ളത് അറബനമുട്ട് സംഘമാണ്. പാലക്കാട് ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, പാലക്കാട് ജില്ലയാണ്. കോഴിക്കോടുമായി എപ്പോഴും വലിയ രീതിയിലുള്ള യുദ്ധം, പോയിന്റ് നിലവാരത്തിൽ വലിയൊരു യുദ്ധം ഏറ്റവും അവസാന മണിക്കൂറുകളിൽ, അതായത് ഇനി വരുന്ന ദിവസങ്ങളിൽ 8-ാം തീയതി ഇഞ്ചോടിഞ്ച് മത്സരം നടക്കേണ്ടിയിരിക്കുന്ന പാലക്കാടും കോഴിക്കോടും തമ്മിൽ മത്സരിക്കുമ്പോൾ അവർക്ക്
അതെന്താ കൊല്ലത്തിന് എന്താ കുഴപ്പം? കൊല്ലത്തിന് എന്താണ് കുഴപ്പം? ഇവിടെ കൊല്ലത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
കൊല്ലം ചിത്രത്തിൽ വരാറില്ല. ചിത്രത്തിലെ വരാറില്ല. പക്ഷെ കൊല്ലത്ത് നിന്ന് അങ്ങനെ പറയുകയല്ല, ഞാൻ തൃശ്ശൂർക്കാരനാണ്. പക്ഷെ എന്നാലും തൃശ്ശൂരും കൊല്ലവും എല്ലാം ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഒന്ന് പുറകോട്ട് പോകാറുണ്ട്. പാലക്കാടിൻ്റെയും കോഴിക്കോടിൻ്റെയും എല്ലാം ആധിപത്യം നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞേ പറ്റൂ.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അതുകൊണ്ട് പാലക്കാട് നിന്ന് അവരുടെ വിജയത്തിലേക്ക്, സ്വർണ്ണക്കപ്പിലേക്ക് സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന ഒരു എ ഗ്രേഡ് മേടിച്ച ചുണക്കുട്ടന്മാരാണ് നമ്മോടൊപ്പം ഉള്ളത്.
തുടക്കം, അതെ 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 അതെ, യെസ്, തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ഏത് സ്കൂളിൽ നിന്നാ?
ഞങ്ങൾ HSS Chalavara,
Palakkad ജില്ലയിൽ നിന്നാണ്.
പാലക്കാട് ജില്ല.
എന്താണ് ഇത്തവണ പാലക്കാട് ജില്ല സ്വർണ്ണക്കപ്പ് എടുക്കുമോ?
ഇൻഷാ അള്ളാ പ്രതീക്ഷിക്കുന്നുണ്ട് കപ്പെടുക്കും.
കഴിഞ്ഞ തവണ ആതിഥേയർക്ക് ആ ഒരു അലുവയുടെ മധുരത്തിൽ അങ്ങ് ലയിച്ചു പോയി പാലക്കാട് എന്നാ തോന്നിയത് അല്ലേ?
ആഹാ, കപ്പ് പോയി, കയ്യിൽ
കപ്പങ്ങ് കൈവിട്ടു കൊടുത്തു.
പക്ഷെ കോഴിക്കോട് നിന്ന് കപ്പ് ഇങ്ങോട്ടേക്ക് തന്നു വിട്ടപ്പോ കോഴിക്കോട് മേയർ ഉൾപ്പെടെ പറഞ്ഞ തൽക്കാലത്തേക്ക് കൊടുത്തു വിടുവാണ്, തിരിച്ച് ഞങ്ങൾ കൊണ്ടുപോകുന്നത്.
നിന്ന് പോയി.
എന്താണ് പാലക്കാട്ടുകാർക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്?
എന്താ കഴിഞ്ഞ പ്രാവശ്യം പോയി, ഇപ്രാവശ്യം ഞങ്ങൾ എന്തായാലും തിരിച്ചു പിടിക്കും, ഷുവറാണ്.
ഇപ്രാവശ്യം എങ്ങനെയാ പാലക്കാടിന് കപ്പ് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ?
ആ, പ്രതീക്ഷയുണ്ട്, നല്ല പ്രതീക്ഷയുണ്ട്.
അതിലേക്ക് നിങ്ങളുടെ എ ഗ്രേഡ് എന്ന് പറയുന്നത് വലിയൊരു കോൺട്രിബ്യൂഷനാണ്.
ആ, വലിയ സംഭവം തന്നെയാണത്.
അപ്പൊ നിങ്ങൾക്ക് ആ എ ഗ്രേഡ് കിട്ടിയ പെർഫോമൻസ് അതെത്രത്തോളം ഗംഭീരമാണ് എന്നുള്ളത് ജനം ടിവിയുടെ ലക്ഷോപലക്ഷം പ്രേക്ഷകർക്ക് കാണാൻ പോവുകയാണ്. ഒപ്പം നമ്മുടെ ചുറ്റും കൂടിയിരിക്കുന്ന കൊല്ലത്തിന്റെ സ്വന്തം നാട്ടുകാർക്കും കാണാൻ പോവുകയാണ്. എങ്ങനെയുണ്ട്? നിങ്ങളെല്ലാം കാണാൻ പോവുകയല്ലേ? ഈ പെർഫോമൻസിനൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
നല്ല രീതിയിൽ കാണുന്നു.
ഈ പെർഫോമൻസ് ഒക്കെ അടിച്ചു പൊളിക്കുകയാണ് കലോത്സവം കൊല്ലം.
ആണാണ്.
അതെ, കൊല്ലം മുഴുവൻ ആവേശഭരിതരായിട്ടിരിക്കുകയാണ്. അവർക്ക് മുന്നിലേക്ക് ഇതാ നമ്മുടെ അറബനമുട്ട് അല്ലെ, പാലക്കാടിനെ ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കാൻ കരുത്തേക്കുന്ന അറബനമുട്ട് കാണാം നമുക്ക്.
തുടങ്ങിക്കോ.
يا مصطفى الأنبياء مدح النبي مرتضى أحمد والأسرى صلاة والسلام رسولنا يا رسولنا يا فضلك لا بدر عاشقي حبي نسرا أحمد والأسرى صلاة والسلام رسولنا يا رسولنا.
അപ്പോൾ ഈ എ ഗ്രേഡ് ചുമ്മാ കിട്ടിയതല്ല എന്ന് അവരങ്ങ് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. കാരണം അവരുടെ പെർഫോമൻസിൽ നിന്നെല്ലാം അത് വ്യക്തമായിരിക്കുന്നു.
അത് കൊടുക്കാം. അതൊരു 8 മിനിറ്റ്.
എങ്ങനെയുണ്ട്? അപ്പോൾ ഇത്തവണ കപ്പ് കിട്ടുമെന്നുള്ള എല്ലാ പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. അതിന് നല്ല കിതച്ച് കിതച്ച് കിതച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ഒരു ഇവര് വെയിലിൽ പോകുന്നില്ല.